Hello everyone, welcome to my YouTube channel. അപ്പോൾ ഇന്ന് നമുക്കൊരു പുതിയ ഡ്രസ്സ് കാണാം കേട്ടോ. ഞാൻ ഇതിന് മുന്നേ ഒക്കെ വേറെയും കുറേ ഡ്രസ്സ് ഇട്ടിട്ടുണ്ടായിരുന്നു, എല്ലാവരും കണ്ടിട്ട് വാങ്ങിയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ ഡ്രസ്സ് വാങ്ങുന്നത് ആജിയോന്നാണ്. മുന്നേ വാങ്ങിയ ഡാർക്ക് ഗ്രീന് ഫ്ലോപ്പായിരുന്നു. അതിൻ്റെ തുണി ഭയങ്കര ഇറിറ്റേറ്റിംഗ് ആയതുകൊണ്ട് ഞാൻ റിട്ടേൺ അടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു കളർ എനിക്ക് ഭയങ്കര ഇഷ്ടമായതുകൊണ്ടാണ് ഞാൻ വീണ്ടും വേറൊരു ഡ്രസ്സ് ട്രൈ ചെയ്യുന്നത്. ഇതും മെറ്റീരിയൽ അത്ര സുഖം ഉണ്ടാവില്ലെന്നാണ് വിചാരിച്ചേ, പക്ഷേ ഇട്ട് നോക്കിയപ്പോൾ അടിപൊളിയാണ്. ഇതിന് ഒരു ക്യൂട്ട് ലുക്ക് ഉണ്ട്. സംഭവം ഫുൾ പ്ലെയിൻ ആണ്. ഷോള് ചെറിയൊരു വർക്കോട് കൂടിയിട്ടാണ് ഷോള് വരുന്നത്. പിന്നെ ഇതിൻ്റെ ടോപ്പിൽ ഒരു റൗണ്ട് നെക്കാണ് വരുന്നത്. വേറെ കാര്യമായിട്ട് വർക്കൊന്നുമില്ല. പിന്നെ സംഭവം സ്ലീവ്ലെസ് ആണ്. സ്ലീവ് ഇതിൻ്റെ ഉള്ളിലുണ്ട്, പക്ഷേങ്കിൽ ഞാൻ സ്ലീവ്ലെസ് ആയിട്ട് ഇടാനാണ് ഉദ്ദേശിക്കുന്നത്. Because കുറേ ആയി ഒരു സ്ലീവ്ലെസ് ഇടാൻ വേണ്ടിയിട്ട് ഇങ്ങനെ നോക്കി നിൽക്കുന്നത്. അപ്പം നല്ലൊരു ഡ്രസ്സ് കിട്ടാത്തതുകൊണ്ട് ഇടാണ്ട് നിൽക്കുമായിരുന്നു. അപ്പോൾ ഇത് ഭയങ്കര ഇഷ്ടപ്പെട്ട്. ഇതിൻ്റെ തുണിയും നല്ലൊരു സുഖമുണ്ട്, തൊടുമ്പം തന്നെ മനസ്സിലാകുന്നു. കോട്ടൺ മിക്സാണ്, പക്ഷേങ്കിൽ എന്നാലും കുഴപ്പമില്ല. ഇതിൻ്റെ ലൈനിങ് ഒക്കെ കോട്ടൺ അവർ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അത്ര ചൂടെടുക്കൂലെന്ന് വിചാരിക്കുന്നു. അപ്പം ഉള്ളിൽ ആദ്യം വിചാരിച്ചിട്ടില്ല സ്ലീവ് ഉണ്ടാവുമെന്ന്. പെട്ടെന്ന് എന്തോ ഒരു തിക്നെസ് തോന്നിയപ്പോൾ അതിൻ്റെ ഉള്ളിൽ കൈയിട്ട് നോക്കി, അപ്പോഴാണ് മനസ്സിലായത് സ്ലീവ് ഉണ്ടെന്ന്. 3/4 സ്ലീവാണ് തോന്നുന്നു കേട്ടോ, കുറച്ച് ലെങ്ത്ത് കാണുന്നുണ്ട്. അപ്പോൾ വേണ്ടുന്നവർക്ക് സ്ലീവ് വെച്ചിട്ടും യൂസ് ചെയ്യാം. ഞാൻ സ്ലീവ് ഇല്ലാതെ യൂസ് ചെയ്യാമെന്നാണ് വിചാരിക്കുന്നത്. ഈ ഒരു കളറ് എനിക്ക് മാത്രമല്ല കേട്ടോ, എൻ്റെ ഹസ്ബൻഡിനും ഭയങ്കര ഇഷ്ടമാണ്. എപ്പോൾ ഏത് ഡ്രസ്സ് എടുക്കുന്നുണ്ടെങ്കിലും അതിൽ പച്ച ഉണ്ടെങ്കിൽ ആ പച്ച തന്നെ എടുക്കാൻ വിടുള്ളൂ. എനിക്കും ഭയങ്കര ഇഷ്ടമുള്ളൊരു കളറാണ്. ഈ ഒരു കളർ എനിക്ക് ഡ്രസ്സ് ഇല്ല. അപ്പോൾ അതാണ് ഞാൻ കണ്ടപ്പോൾ ഇത്ര പ്ലെയിനായിട്ടും കൂടി ഞാൻ വാങ്ങാൻ കാരണം. പിന്നെ ഇതിനൊരു ക്യൂട്ട് ലുക്ക് ഉണ്ടെന്നും കൂടി മനസ്സിലായി. ഇതിൻ്റെ പാൻറ് പുഷപ്പ് ടൈപ്പൊന്നുമല്ല, കുറച്ച് ലൂസിൽ തന്നെ ഇരിക്കുന്നത്. എന്തായാലും സംഗതി കണ്ടിട്ട് അടിപൊളിയാണ്. ഇനി നമുക്കൊന്ന് ഇട്ട് നോക്കാം. അപ്പോൾ ഞാൻ വെയർ ചെയ്തിട്ടുള്ളൊരു ലുക്ക് ഇതാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. നിങ്ങൾക്കും ഇഷ്ടപ്പെടുവാണെങ്കിൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഇതിൻ്റെ 4 കളേഴ്സാണ് ഞാൻ ഇതുവരെ കണ്ടിട്ടുള്ളത്. അതിലൊന്നാണ് ഈ ഡാർക്ക് ഗ്രീന്. പിന്നെ വരുന്നത് ഒരു ചിക്കു ഷെയ്ഡ്, ഒരു സ്കിൻ കളർ പോലത്തെ. അതിനും സ്ലീവ്ലെസ് ആയിട്ടാണ് കാണിക്കുന്നത്. പിന്നെ ഒരു മെറൂൺ കളറാണ്, അത് ഫുൾ സ്ലീവ് ആണ് കൊടുത്തിട്ടുള്ളത് അവർ. ആ ഷോളിൻ്റെ മെറ്റീരിയലിൽ തന്നെയാണ് തോന്നുന്നു സ്ലീവും കൊടുത്തിട്ടുള്ളത്. പിന്നെയുള്ളതൊരു ബ്ലൂ കളറാണ്. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കല്ലേ. Thank you.